ഇസ്രയേലിനോട് ഏറെ കരുതലുള്ള ഒരു രാജ്യമാണല്ലോ ബ്രിട്ടൻ. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ലല്ലോ. ആയുധങ്ങൾ കയറ്റുമതി ചെയ്ത് സഹായിക്കുന്നത് കൊണ്ട് തന്നെ ആ നന്ദിയും കൂറുമൊക്കെ കാണിക്കാൻ കിട്ടുന്ന ഒരവസരവും ബ്രിട്ടൻ പാഴാക്കാറില്ല. ഇപ്പോഴിതാ ഇസ്രയേൽ വിരുദ്ധ പരാമർശം നടത്തി എന്നതിന്റെ പേരിൽ പലസ്തീൻ ആക്ഷൻ സഹസ്ഥാപകനെതിരെ തീവ്രവാദ കുറ്റം ചുമത്തിയിരിക്കുകയാണ് ബ്രിട്ടൻ. എന്തുകൊണ്ട് പലസ്തീനോട് പോര് മുറുക്കാൻ ബ്രിട്ടൻ കൂട്ടുനിൽക്കുന്നു? ആർക്കെതിരെയാണ് ഈ പോര്? ഈ നിലയ്ക്കാത്ത പോര്, അടങ്ങാത്ത യുദ്ധപ്പക, ഇതിനൊക്കെ എന്ന് അന്ത്യം കാണും നമ്മൾ? ഇസ്രയേൽ വിരുദ്ധ സംഘടനയായ പലസ്തീൻ ആക്ഷൻ സഹസ്ഥാപകൻ റിച്ചാർഡ് ബെർണാർഡിനെതിരെ തീവ്രവാദ കുറ്റം ചുമത്തി ബ്രിട്ടൻ പോലീസ് രംഗത്തെത്തുമ്പോൾ മാഞ്ചസ്റ്ററിലും ബ്രാഡ്ഫോർഡിലും പലസ്തീൻ അനുകൂല പ്രഭാഷണം നടത്തിയതിന് പിന്നാലെയാണ് ബെർണാർഡിനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. തീവ്രവാദ നിയമം ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് യു കെ പോലീസിന്റെ ഈ നടപടി. ഭീകരവാദ നിയമം രണ്ടായിരത്തിലെ സെക്ഷൻ പന്ത്രണ്ടിന് വിരുദ്ധമായി റിച്ചാർഡ് പ്രവർത്തിച്ചു എന്നാണ് യു കെ പോലീസിന്റെ വാദം. ഒരു നിരോധിത സംഘടനയെ പിന്തുണച്ചുകൊണ്ട് റിച്ചാർഡ് സംസാരിച്ചുവെന്നും യു കെ പോലീസ് പറയുന്നുണ്ട്. റിച്ചാർഡിനെ സെപ്റ്റംബർ പതിനെട്ടിന് വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും. അന്താരാഷ്ട്ര തലത്തിലെ ആയുധ വ്യാപാരികളെ അടച്ചുപൂട്ടാനും തടസ്സപ്പെടുത്താനുമായി നീക്കങ്ങൾ നടത്തുന്ന പലസ്തീൻ അനുകൂല സംഘടനയാണ് പലസ്തീൻ ആക്ഷൻ. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ ഗാസയിലെ സാധാരണക്കാരെ ആക്രമിക്കുന്നതിനായി നെതന്യാഹു സർക്കാരിന് ആയുധങ്ങൾ കൈമാറുന്ന യു കെയെ ആസ്ഥാനമാക്കിയാണ് സംഘടന നിലവിൽ പ്രവർത്തിക്കുന്നത്. ഒക്ടോബർ ഏഴിനാണ് തെക്കൻ ഇസ്രയേലിൽ പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ആക്രമണം നടത്തുന്നത്. പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ പോർവിളികളും യുദ്ധവുമായിരുന്നല്ലോ. ഇതിനെ തുടർന്ന് ഒക്ടോബർ എട്ടിന് മാഞ്ചസ്റ്ററിൽ നടന്ന പ്രകടനവുമായി ബന്ധപ്പെട്ട് പ്രത്യേക തീവ്രവാദ വിരുദ്ധ പോലീസിംഗ് നോർത്ത് വെസ്റ്റ് യൂണിറ്റ് നടത്തിയ അന്വേഷണത്തിലാണ് പലസ്തീൻ ആക്ഷൻ പ്രവർത്തകർക്കെതിരെ ആരോപണം ഉയർന്നിരിക്കുന്നത്. തനിക്കെതിരെ കുറ്റം ചുമത്തിയ നടപടിക്ക് എതിരെ യു കെയുടെ നീക്കത്തിനെതിരെ റിച്ചാർഡ് രൂക്ഷമായാണ് പ്രതികരിച്ചത്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണോ തീവ്രവാദ നിയമത്തിന്റെ ലംഘനമായി യു കെ പോലീസ് കണക്കാക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു റിച്ചാർഡിന്റെ പ്രതികരണം. അതേസമയം ഗാസയിൽ പോളിയോ രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതിനായി സൈന്യത്തിന്റെ ഗാസയിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന നിർദ്ദേശവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ എല്ലാ ഭാഗങ്ങളെയും സൈനിക പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കില്ല എന്നും മറിച്ച് വാക്സിനേഷൻ നൽകാനായി തെരഞ്ഞെടുക്കപ്പെട്ട നിശ്ചിത പ്രദേശങ്ങളിൽ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂവെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞതായി the guardian report ചെയ്തിരുന്നതാണ്. ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗാസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ഞായറാഴ്ചയാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തോളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ നടപ്പിലാക്കുന്നത്. പത്ത് വയസ്സിന് താഴെയുള്ള ആറ് ദശാംശം നാല് പൂജ്യം ലക്ഷം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുന്നത്. ഇതിനായി ഒന്ന് ദശാംശം രണ്ട് ആറ് ദശലക്ഷം ഡോസ് വാക്സിൻ ഗാസയിൽ എത്തിച്ചിട്ടുണ്ട്. നാല് ലക്ഷം ഡോസ് വാക്സിൻ കൂടി ഉടനെത്തുന്നതായിരിക്കും. തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും വാക്സിൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടന ലക്ഷ്യമിട്ടിരിക്കുന്നത്. രണ്ട് ഡോസ് തുള്ളി മരുന്നാണ് ഓരോ കുട്ടിക്കും നൽകുന്നത്. നാലാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വാക്സിൻ നൽകണമെന്നും ഗാസയിലെ യു എൻ വക്താവ് ലൂയിസ് വാട്ടറിഡ്ജ് പറയുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായി ഗാസയിൽ വീണ്ടും പോളിയോ രോഗം സ്ഥിരീകരിച്ചതോടെയാണ് അടിയന്തരമായി വാക്സിനേഷൻ നടപ്പിലാക്കുന്ന ഐക്യരാഷ്ട്രസഭ തീരുമാനം ഉണ്ടായത്.
പോളിയോ ബാധിച്ച പത്ത് മാസം പ്രായമായ അബ്ദുൾ റഹ്മാൻ അബു അർജിദിന്റെ ശരീരം തളർന്ന നിലയിലാണ്. ഗാസയിലെ ഏറ്റുമുട്ടൽ തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ജനിച്ച ഈ കുട്ടിക്ക് വാക്സിനും നൽകിയിട്ടില്ല. ഇത്തരത്തിൽ കുഞ്ഞു മനസ്സുകൾ വരെ നോവുന്ന രീതിയിലാണ് ഗാസ ഇസ്രയേൽ സംഘർഷം ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. ഇതിനെതിരെ പൊരുതി ലോകരാജ്യങ്ങൾ തളർന്നിരിക്കുകയാണ്. ഇനി എന്താകുമെന്നും തുടർക്കഥയാകുമോ ഈ യുദ്ധമെന്നുമൊക്കെ നോക്കിക്കാണാം.